ഹലോ, എങ്ങോട്ടാ?
മുടിയേട്ടാ.
അയ്യ, കുറെ കാലമായിട്ട് എൻ്റെ പുറകിലാ ഗൈസ്.
അമ്മ തുറക്ക്.
അങ്ങനെ പാറുക്കുട്ടി മുടി വെട്ടണം മുടി വെട്ടണം മുടി വെട്ടണം മുടി വെട്ടിയേ പറ്റൂന്ന് പറഞ്ഞ് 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 ദേ ഞങ്ങൾ പാറുക്കുട്ടിയുടെ മുടി വെട്ടാനായിട്ട് വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ കടവന്ത്ര KP Vallon റോഡിൽ ഉള്ള അമ്പാരി എന്ന് പറഞ്ഞിട്ടുള്ളൊരു സലൂണിലാണ് കേട്ടോ. നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഇവിടെ വരുന്നത്. പക്ഷെ അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു ഗൈസ്, ഒരു രക്ഷയില്ല, പൊളിയാണ്. ഭയങ്കര അഫോർഡബിൾ റേറ്റിൽ നമുക്ക് ഹെയർ കട്ടൊക്കെ നല്ല സൂപ്പറായിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അത് അവിടെ വന്നപ്പോഴാണ് നമുക്ക് മനസ്സിലായത്. പാറുക്കുട്ടിയുടെ ഹെയറൊക്കെ ഇതേ വാഷ് ചെയ്യണം. ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ഞാൻ പാറുക്കുട്ടിയെ ബ്രെയിൻ വാഷ് ചെയ്യുകയാണ് കേട്ടോ. പാറുക്കുട്ടി വെട്ടിക്കളയണോ മുടി? നമുക്ക് പാറു ശരിക്കുമില്ലേ ലെങ്ത് നല്ലോണം കുറച്ചോളാനെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ വന്നത്. ഷോൾഡർ ലെവൽ ലെങ്ത് മതി, വോൾഫ് കട്ട് വേണമെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ ഗൂഗിളിൽ എടുത്ത് നോക്കിയപ്പോഴത്തേക്കിനും ഭയങ്കര ഷോർട്ട് ഹെയർ, എന്താ പറയുന്നത്, അയ്യോ എനിക്കത് കണ്ടിട്ട് അറ്റാക്ക് വരുന്ന പോലൊക്കെ തോന്നി കേട്ടോ. ഈ മുടിയെല്ലാം വെട്ടിക്കളയാനായിട്ടുള്ള അതിഭീകരമായ ശ്രമത്തിലാണ് പാറുക്കുട്ടി. പാറുക്കുട്ടിക്ക് മുടി ഇത്രയും വേണ്ട, എനിക്ക് രാവിലെ സ്കൂളിൽ പോകുമ്പം ചീവാൻ പാടാണ്, തലയിൽ ഉടക്ക് വീഴുന്നു, നൂറ് നൂറ് എക്സ്ക്യൂസാണ് കേട്ടോ. അപ്പൊ ഈ എക്സ്ക്യൂസ് ഞാൻ തലമുടി ചീകി തരാന്നൊക്കെ പറഞ്ഞിട്ട് ഒരു രക്ഷയില്ല കേട്ടോ. പാറുക്കുട്ടിക്ക് പോരാ, പാറുക്കുട്ടിക്ക് വോൾഫ് കട്ട് വെട്ടിയേ പറ്റൂ. അങ്ങനെ സത്യം പറഞ്ഞാൽ പാറുക്കുട്ടിയുടെ ശല്യം സഹിക്കാൻ മേലാതാണ് കേട്ടോ വന്നത്. അപ്പോൾ ദേ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും നമുക്ക് കുടിക്കാനുള്ള ജ്യൂസും വെള്ളമൊക്കെ കൊണ്ടുവന്നു. ഞാൻ ജ്യൂസ് എടുക്കാൻ പോയപ്പോൾ പാറുക്കുട്ടി എൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മ വെള്ളം എടുത്താൽ മതി കേട്ടോ, എനിക്ക് വെള്ളം കുടിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വെള്ളം എടുത്തു, പാറുക്കുട്ടി ജ്യൂസ് എടുത്തു. അങ്ങനെ ദേ ആള് തലമുടി വെട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ആ വെട്ടുന്ന ആളുണ്ടല്ലോ, പുള്ളിയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. എന്ത് രസമായിട്ടാണെന്നറിയാവോ വെട്ടുന്നത്. ശരിക്കും ഭയങ്കരമായിട്ട് സൂക്ഷിച്ച് നിരീക്ഷിച്ച് ഭയങ്കര ഡെഡിക്കേറ്റ് ചെയ്താണ് കേട്ടോ പുള്ളി അത് കട്ട് ചെയ്യുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പാറുക്കുട്ടി പറഞ്ഞിട്ടുണ്ട് ഇനി അടുത്ത പ്രാവശ്യം മുടി വളർന്നു കഴിയുമ്പോൾ ഇവിടെ തന്നെ വന്ന് ആ ചേട്ടനെ കൊണ്ട് തന്നെ എൻ്റെ മുടി വെട്ടിച്ചാൽ മതി. പാറുക്കുട്ടിക്ക് അത്ര ഇഷ്ടപ്പെട്ടു കേട്ടോ. വെട്ടിക്കഴിഞ്ഞപ്പോൾ എനിക്ക് നല്ലോണം ഇഷ്ടമായി. ഇത് നോക്കി, ശരിക്കും ആ ഒരു നീണ്ട മുടി മൊത്തം ഡാമേജ്ഡ് ആയിരുന്നെന്നാണ് പുള്ളി പറയുന്നത്. ആ ഒരു കട്ട് ചെയ്ത ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അവിടം തൊട്ട് താഴോട്ടുള്ള മുടിയൊക്കെ നല്ല ഡാമേജ്ഡ് ആയിരുന്നു. കുറേ നാളായിരുന്നു കേട്ടോ പാറുക്കുട്ടിയുടെ മുടി വെട്ടിയിട്ട്. അപ്പൊ ശരിക്കും നമ്മളിങ്ങനെ വെറുതെ വെട്ടാതെ കൊണ്ട് നടന്നിട്ട് ഒരു കാര്യമില്ല. അത് പ്രോപ്പറായിട്ട് നമ്മൾ നോക്കിയാലേ മുടി വീണ്ടും വീണ്ടും നന്നായിട്ട് കിളുത്ത് വരത്തുള്ളൂ. അപ്പോൾ ദേ ബാക്കൊക്കെ അത്യാവശ്യം നന്നായിട്ട് എല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഫ്രണ്ടിൽ ബാങ്ക്സ് വെട്ടുകയാണ് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ലെങ്ത് ഇട്ട് ബാങ്ക്സ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. പക്ഷെ അങ്ങനെ ഇട്ടപ്പോഴത്തേക്കിനും ഒരു ഭംഗിയില്ലായിരുന്നു കേട്ടോ. ആ വോൾഫ് കട്ടിന് അതിൻ്റേതായിട്ടുള്ള സ്റ്റൈലുണ്ടല്ലോ. അപ്പോൾ ആള് കുറച്ചുകൂടെ ലെങ്തൊക്കെ കുറച്ച് നല്ല ഭംഗിയായിട്ട് വെട്ടി. എന്നിട്ട് ദേ എനിക്ക് ഡ്രൈ ചെയ്ത് കാണിച്ചു തരാം മാഡം, ഇതിനകത്ത് എന്തേലും മാറ്റം വേണമെങ്കിൽ പറഞ്ഞാൽ മതി എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഡ്രൈ ചെയ്ത് കാണിച്ചപ്പോഴത്തേക്ക് എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു. പാറുക്കുട്ടി ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ.
പിന്നെ ദേ ഇനിയിപ്പോൾ ഹെയർ സെറ്റ് ചെയ്യുകയാണ്. ആ സമയം കൊണ്ട് പാറുക്കുട്ടി ആ ജ്യൂസൊക്കെ കുടിച്ചതേ എൻ്റെ കയ്യിലോട്ട് തന്നിട്ടുണ്ട് ബാക്കി. അപ്പോൾ ദേ പാറുക്കുട്ടിയുടെ മുടി ഇപ്പം ശരിയാവും. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ശരിക്കും ഭയങ്കര കംഫർട്ടബിളാണ്. ആ മുടിയുടെ നീളം കുറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. പക്ഷേ സ്കൂളിൽ പോകുമ്പോഴൊക്കെ ആണെങ്കിലും പെട്ടെന്ന് ചീകി വെക്കാൻ പറ്റും, അഴിച്ചിട്ടുണ്ടാണേലും പോകാൻ പറ്റും. പാറുക്കുട്ടിക്കും ചേരുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നിങ്ങൾ കമൻറ്റ് എന്തായാലും ഇടണം കേട്ടോ. പാറുക്കുട്ടിക്ക് ഈ ഒരു ഹെയർ സ്റ്റൈൽ ചേരുന്നുണ്ട് എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ഇടണം. ചേരുന്നില്ല എന്ന് തോന്നിയിട്ടുണ്ടെങ്കിലും കമൻറ്റ് ഇട്ടോ കേട്ടോ. എന്താണേലും അറിയണമല്ലോ, പലർക്കും പല അഭിപ്രായങ്ങളുണ്ടാവും. അപ്പോൾ ദേ ആളിങ്ങനെ കാണിച്ചു തരികയാണ് കേട്ടോ. ഇതാണ് മുടി. ഇത് പാറുക്കുട്ടിയുടെ സന്തോഷം കണ്ടോ, പാറുക്കുട്ടി തുള്ളിച്ചാടിയായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം പ്രശ്നം ഇതൊന്നുമല്ല ഗെയ്സ്, ഞാൻ ശരിക്കും പാറുക്കുട്ടിയെ മാത്രമേ കൊണ്ടുവന്നുള്ളൂ, അമ്മുക്കുട്ടിയെ കൊണ്ടുവന്നില്ലായിരുന്നു കേട്ടോ. ഇത് വീട്ടിൽ പോയി കണ്ടതിന് ശേഷം അമ്മുക്കുട്ടി ഭയങ്കര ബഹളം, എനിക്ക് വൂൾഫ് കട്ട് വെട്ടണം, എനിക്ക് വൂൾഫ് കട്ട് വെട്ടണം, അമ്മ എന്നെ കൊണ്ടുപോയി, ഇപ്പൊ കൊണ്ടുപോയി, ഇന്ന് തന്നെ കൊണ്ടുപോയി എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ബഹളം കേട്ടോ. ഇത് ശരിക്കും കെട്ടി വെക്കാനായിട്ടൊരു ഇച്ചിരിയേ ഉള്ളൂ കേട്ടോ. ഈ മുയലിൻ്റെയൊക്കെ ബാക്കിൽ വാലിരിക്കുന്ന പോലെ ഇച്ചിരിയേ വരത്തുള്ളൂ കെട്ടി വെക്കുമ്പം. പക്ഷെ അഴിച്ചിടുമ്പോൾ അടിപൊളിയാണ് കേട്ടോ. എന്തായാലും പാറുക്കുട്ടി ഹാപ്പിയായി. ഞാനും വിചാരിച്ചു പിള്ളേരുടെ ഇഷ്ടം, അവരുടെ തലമുടി അവർ ശരിക്കും ഇഷ്ടമുള്ള പോലെ ചെയ്യട്ടെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ദേ നമ്മൾ ഹെയറൊക്കെ കട്ട് ചെയ്തിട്ട് ആ ചേട്ടന് thanks ഒക്കെ പറഞ്ഞ് ബില്ലൊക്കെ പേ ചെയ്തിട്ട് നമ്മൾ പോവുകയാണ്. അപ്പോൾ പോയപ്പം അവിടെ ഉണ്ടായിരുന്ന ഒരു ചേച്ചി ഉണ്ട് കേട്ടോ. ആ ചേച്ചി ഓടി ഒന്ന് വിളിച്ചു, പോവല്ലേ എനിക്കൊരു സെൽഫി എടുക്കണേന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ദേ ആ ചേച്ചിയുടെ കൂടെ ഒന്ന് സെൽഫി എടുത്തിട്ട് നമ്മൾ പോവുകയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ടില്ലേലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. ടാറ്റാ.